കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ബീഹാറിൽ കോൺഗ്രസിൻ്റെ ഒരു നയമായി മാറിയിരിക്കുകയാണ് ഇരിക്കുന്ന ചില്ല മുറിക്കുക എന്നുള്ളത്. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകൂ. എഴുപത് സീറ്റാണ് ആർ ജെ ഡിയോട് ബാർഗെയിൻ ചെയ്ത് മത്സരിച്ചത്, നേടിയത് പത്തൊൻപത് സീറ്റ്.
വാങ്ങിച്ചു.
ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി അന്ന് വന്ന ആർ ജെ ഡിക്ക് ഒരു ഗവൺമെൻറ് ഫോർമേഷൻ ഡിനൈ ചെയ്യുന്ന കാര്യത്തിൽ ഏറ്റവും വലിയ കൺട്രിബ്യൂഷൻ നടത്തിയത് ആർ ജെ ഡിയുടെ സഖ്യകക്ഷിയായിരുന്ന കോൺഗ്രസ് തന്നെയാണ്. ഇതൊക്കെ വസ്തുതകളല്ലേ? ഇപ്രാവശ്യം ആരാണ് പറഞ്ഞ് മൂന്ന് സീറ്റിലെ സൗഹൃദ മത്സരം ഉണ്ടായിരുന്നുവെന്ന്? പതിനഞ്ചോളം സീറ്റിൽ ഏറ്റുമുട്ടി സൗഹൃദം എന്ന പേരിൽ. ഈ സീറ്റുകളിലൊക്കെ ബി ജെ പിയുടെ വിജയത്തിന് ആർ ജെ ഡിക്ക് ജയിക്കാം എന്ന് കൃത്യമായി കണക്ക് കൂട്ടുന്ന സീറ്റുകളിൽ, അല്ലെങ്കിൽ മഹാസഖ്യത്തിന് ജയിക്കാമെന്ന് കൃത്യമായി അവരുടെ റൈവ രാഷ്ട്രീയ റൈവൽസ് പോലും അംഗീകരിക്കുന്ന സീറ്റുകളിൽ സൗഹൃദ മത്സരമെന്ന ഓമനപ്പേരിട്ട് മത്സരിച്ചത് കൊണ്ട് അവ ആ സീറ്റുകൾ ബി ജെ പിയുടെ കിട്ടിയിലേക്ക് പോയി. അപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, കോൺഗ്രസ് നോക്കൂ, ആറ് സീറ്റാണ് ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. നിങ്ങൾ അറുപതിന് മേളിൽ സീറ്റിൽ മത്സരിക്കുമ്പോൾ ആറ് സീറ്റാണ് കോൺഗ്രസിന് ലഭിക്കുന്നതെങ്കിൽ കോൺഗ്രസ് ചിന്തിക്കണ്ടേ, ഇങ്ങനെ മത്സരിക്കുന്നത് കൊണ്ട് ഞങ്ങളും തീരും മഹാസഖ്യവും തീരുകയാണെന്ന്. അപ്പോൾ ബീഹാറിൽ സംഭവിച്ചത് വെച്ച് നോക്കുമ്പോൾ കോൺഗ്രസ് ഇനിയെങ്കിലും ചിന്തിക്കണം, എന്തിനാണ് നമുക്ക് ഉയർത്താൻ പറ്റാത്തൊരു ഭാരമെടുത്ത് തലയിൽ വെക്കുന്നത്? അതുകൊണ്ട് സഖ്യത്തിന് എന്ത് കേടുപാടുകളാണ് സംഭവിക്കുന്നത്? കോൺഗ്രസ് യഥാർത്ഥത്തിൽ ബീഹാറിൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ബീഹാറിൽ കോൺഗ്രസ് എന്ന് പറയുന്നതിന് സംഘടനയില്ലാത്തൊരു പ്രസ്ഥാനമാണ്. ചില നേതാക്കൾ സദാക്കത്ത് ആശ്രമത്തിൽ മാസത്തിൽ ഒന്നോ, സദാക്കത്ത് ആശ്രമം എന്ന് പറയുന്ന ബീഹാറിലെ കോൺഗ്രസിൻ്റെ ആസ്ഥാനമാണ്.
ശരി,
ഈ സദാക്കത്ത് ആശ്രമത്തിൽ എല്ലാ മാസത്തിലും രണ്ടോ മൂന്നോ പ്രാവശ്യം വന്ന് പോയി നിൽക്കുന്ന ചില നേതാക്കളുണ്ട്. അവരുടെ ചൊൽപ്പടിയിലാണ് കോൺഗ്രസ് അവിടെ നിൽക്കുന്നത്. ഈ സദാക്കത്ത് ആശ്രമത്തിലെ കൂടിച്ചേരലല്ലാതെ ഒരു ഫീൽഡിലും ഒരു വർക്കും നടക്കുന്നില്ല കോൺഗ്രസിൻ്റെ. ആർ ജെ ഡി എന്ന് പറയുന്ന പാർട്ടിയുടെ ബലത്തിൽ മാത്രം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാർട്ടിയാണ് കോൺഗ്രസ് അവിടെ.
ഓക്കെ.
ഞാൻ പറയുന്നത്, കോൺഗ്രസിന് എൻ്റെ ഒരു കണക്ക് കൂട്ടലിൽ ഒരു ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് സീറ്റിൽ കൂടുതൽ ചോദിക്കാനുള്ള യാതൊരു യോഗ്യതയും ബീഹാറിലില്ല.
ഇപ്പോഴും ഇത്തവണയും ഇത്തവണ ഇത്തവണ അത് അറുപത്തിനാല് സീറ്റോ മറ്റോ ആയിരുന്നില്ലേ?
ബാക്കി മുഴുവൻ
രണ്ടാമത്തെ കാര്യം അറുപത്തി ഒന്ന് അറുപത്തി
അറുപത്തി അറുപത്തൊന്ന്.
അറുപത്തിയൊന്ന്.
അറുപത്തി ഒന്ന് രണ്ട്, ഇപ്പോൾ ഈ പതിനഞ്ച് സീറ്റിൽ സൗഹൃദ മത്സരം എന്ന നിലയിൽ മത്സരിച്ച് പരസ്പരം തന്നെ മുന്നണി തോക്കുന്ന നിലയുണ്ടായി. അതുണ്ടായിട്ടും മുമ്പ് വന്ന ഇലക്ഷൻ കമ്മീഷൻ്റെ വോട്ട് ഷെയറുമായി ബന്ധപ്പെട്ട ഒരു ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നോക്കിയാൽ ആർ ജെ ഡിക്ക് ഇരുപത്തിരണ്ട് പോയിൻറ്റ് ഒൻപത് രണ്ട് ശതമാനം വോട്ട് ഷെയർ ഉണ്ട്. അപ്പോഴും ബി ജെ പിക്ക് ഇരുപത് പോയിൻറ്റ് ഒന്ന് മൂന്ന് ശതമാനം, അതുപോലെ ജെ ഡി യുവിന് പത്തൊൻപത് പോയിൻറ്റ് രണ്ട് നാല് ശതമാനം. ഇത് വോട്ട് ഷെയർ സീറ്റായി കൺവേർട്ട് ചെയ്യുമ്പോൾ നമ്പർ വലിയ തോതിൽ വലിയ വ്യത്യാസം വരികയും ചെയ്യും. ആർ ജെ ആ ആർ ജെ ഡിക്ക് എന്നിട്ടും ആർ ജെ ഡിക്ക്
ശരത്തെ ശരത്തെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്,
കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കൂടെ പറയണം,
എന്നിട്ടും അത്രയുമുണ്ട്.
ശരത്തെ, ഈ കോൺഗ്രസിന്റെ ഒരു പ്രശ്നം എന്താണെന്നറിയോ?
കോൺഗ്രസിന്റെ വോട്ട് ഷെയർ കൂടെ പറയണം.
ആ
അതായത് പരമ്പരാഗതമായിട്ട് മുസ്ലിം യാദവ് എം ഐ കോമ്പിനേഷനിൽ നിൽക്കുന്ന ആർ ജെ ഡിയുടെ കൂട്ടത്തിലേക്ക് മുന്നോക്ക വർഗക്കാരായ വോട്ടർമാരെ കൊണ്ടുവന്നെത്തിക്കാൻ കോൺഗ്രസിന് സാധിക്കുന്നില്ല.
ഓക്കെ, ശരി, ഓക്കെ,
കോൺഗ്രസിന്റെ പരമ്പരാഗത വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് മുന്നോക്ക വർഗത്തിലാണ്.
അത് ബി ജെ പി കൊണ്ടുപോയി.
അത് ബി ജെ പിയിലേക്ക് മാറി, അവരെ തിരിച്ചു പിടിക്കാൻ സാധിക്കുന്നില്ല.
ഓക്കെ, റൈറ്റ്, ശരി,
അങ്ങനെ നിൽക്കുമ്പോഴാണ് ശരത്തെ മുപ്പത് സീറ്റിൽ മത്സരിക്കാൻ മാത്രം ത്രാണിയുള്ളൊരു പാർട്ടി അറുപത്തൊന്ന് സീറ്റിലേക്ക് മത്സരിക്കാൻ ഇറങ്ങുന്നത്. അതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് അവിടെ നടക്കുന്നത് റിസോഴ്സ് മൊബിലൈസേഷനാണ്.
ഓക്കെ,
ബാക്കി വരുന്ന മുപ്പത് സീറ്റിൽ നടക്കുന്നത് കോൺഗ്രസിൻ്റെ ലോക്കൽ ലീഡേഴ്സിൻ്റെയും അവരെ വളർത്തി മുന്നോട്ട് കൊണ്ടുവരുന്ന കേന്ദ്രത്തിൽ നിന്നുള്ള ചില നേതാക്കളും.
പണച്ചാക്കുകളെ സ്ഥാനാർത്ഥികളാക്കി, ഇതല്ലേ എൻ്റെ മലയാളം?
അതാണ് പണച്ചാക്കുകളെ നോക്ക്, ബീഹാറിലെ പല സീറ്റുകളിലും പണം കൊണ്ട് കൊഴുത്തു നിൽക്കുന്ന ചില രാഷ്ട്രീയ മോഹികളുണ്ട്.
ശരി, ഓക്കെ, ശരി
അവരാണ് ഈ സിമ്പൽ, കോൺഗ്രസിൻ്റെ സിമ്പൽ മേടിക്കുന്നത്.
ശരി.